നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പം ഞാൻ പാടിയിട്ട് ഈ 4 വരിയിൽ നിന്ന് അടുത്ത ദിവസം എന്ത് പാട്ടുണ്ടാക്കാൻ പറ്റുന്നായിരിക്കും ആൾക്കാർ നോക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ടെൻഡൻസി വെച്ചിട്ട് റീലും അല്ലെങ്കിൽ യൂട്യൂബും അല്ലെങ്കിൽ വേറൊരു ട്യൂൺ ഉണ്ടാക്കിയിട്ടൊരു പുതിയ സാധനം ഉണ്ടാക്കണം. അതിനപ്പുറത്തേക്ക് ചരിത്രത്തിനെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ കാണുന്നൊരു ബ്യൂട്ടി ആയിട്ടുള്ള സാധനം. അപ്പം ഈ പാട്ടുകളുടെ ഒരു ടെക്സ്റ്റിൽ നിന്നാണ് ഈ പഠിത്തം തുടങ്ങുന്നത്, എൻ്റെ പഠിത്തം തുടങ്ങുന്നത്. അപ്പം ഇതിനകത്ത് നോക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ജ്യൂസ് സെറ്റിൽമെൻറ്റ് കുറേ പള്ളികളുണ്ട്. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ള വൈറ്റ് ജ്യൂസ് മുതൽ മലബാറി ജ്യൂസ്, ഇപ്പുറത്ത് പറവൂര്, ചേന്നമംഗലം ഭാഗത്ത്. അപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ ഈ കമ്പൈലേഷൻ തുറന്നു നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ പള്ളിക്കാരുടെ പാട്ട്, ഈ പള്ളി, വടക്കം പള്ളി, തെക്കം പള്ളി, കൊച്ചി പള്ളി, പറവൂർ പള്ളി, ചേന്നമംഗലം പള്ളി, അപ്പം എല്ലാവർക്കും ഓരോരോ പാട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇവരൊക്കെ ആരായിരുന്നു എന്ന് പഠിക്കേണ്ടി വരും നമ്മൾ. ഇവരെന്താ ഈ മലബാറി ജ്യൂസ് എന്ന് ഇവരെ വിളിക്കുന്നത് എന്താ, അവരെന്താ വൈറ്റ് ജ്യൂസ് എന്ന് വിളിക്കുന്നത്, അതിനെന്തെങ്കിലും കാരണമുണ്ടോ, അവരെവിടെന്നെങ്കിലും വന്നവരാണോ, അല്ലെങ്കിൽ പർട്ടിക്കുലർലി അവരുടെ ടെക്സ്ചർ വെച്ചിട്ടാണോ, അല്ലെങ്കിൽ അവരുടെ വേറെ എന്തെങ്കിലും ഇത് വെച്ചിട്ടാണോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഈ ജൂത സ്ത്രീകൾക്ക് സിനഗോഗിൽ പാടാൻ അവകാശം ഉണ്ടായിരുന്നത്. വേറെ ഒരു സ്ഥലത്തും അവർ സിനഗോഗിനുള്ളിൽ പാട്ടുകൾ പാടില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് സിനഗോഗിൻ്റെ വെളിയിൽ ഇവരെല്ലാ ദിവസവും വൈകുന്നേരം ഇവർക്ക് പാട്ടുകൂട്ടങ്ങളുണ്ടായിരുന്നു, സ്ത്രീകൾ ഇരുന്നിട്ട്. ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സാധനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതിൻ്റെ ട്യൂണിൽ അവരുടെ ഹീബ്രു ഭാഷയിലൊരു സ്പിരിച്വൽ സോങ് ഉണ്ടായിരുന്നു, ജൂതപ്പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഈ സ്ത്രീകൾ മാറ്റിയത് ഭയങ്കര രസമുള്ള ഇവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും ഇവരുടെ സന്തോഷത്തിൻ്റെയും പാട്ടായിട്ടാണ് ഈ പാട്ടിൻ്റെ ഇത് മാറ്റിയിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ആ തോട്ടത്തിൽ പോവാം, ഈ തോട്ടത്തിൽ പോവാം, പഴങ്ങൾ കാണാം, മലകൾ കാണാം, എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാം, കണ്ണിൽ ഇഷ്ടമുള്ളവരുടെ കൂടെ കിടന്നുറങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് ഈ പാട്ട് അവസാനിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഞെട്ടിപ്പോവാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് പള്ളിക്കകത്ത് പാടിയിരുന്ന
അല്ല, പള്ളിക്കകത്തല്ല, ഇവർക്ക് പാട്ടുകൂട്ടങ്ങളുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഇവർ ഒരുമിച്ചിരുന്ന് പലതരത്തിലുള്ള പാട്ടുകൾ പാടാറുണ്ട്.
പുറത്ത് പാടുന്ന പാട്ട്.
അത് ശരിക്കും വേറൊരു സ്പേസ് ആയിരുന്നു ഇവരുടെ. അപ്പം അത്തരത്തിലുള്ള കുറച്ച് പാട്ടുകൾ നമ്മൾ റെബേക്ക എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിലൂടെ ഈ പാട്ടുകളെ പ്ലേസ് ചെയ്യാൻ നോക്കിയിട്ടാണ് ഈ പാട്ട് പാടിയത്. അപ്പോൾ ഈ പാട്ടിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കാലം മുമ്പ് അവരാഗ്രഹിച്ചിരുന്ന സന്തോഷവും സ്വാതന്ത്ര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നൊരു പാട്ടും കൂടെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഫസ്റ്റ് എഡിഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷൻ സാധനങ്ങൾ വരുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ആർക്കിയോളജിക്കൽ അക്കാഡമിക് പർപ്പസിന് അത് അവൈലബിൾ ആവുന്ന വിധത്തിൽ അത് വളരെ കൃത്യമായിട്ട് വരും, ആൾക്കാർക്ക് അതിനെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ ഈ പറഞ്ഞ പോലെ അതിൻ്റേതായിട്ടുള്ള അർത്ഥത്തിൽ ആൾക്കാർ ഉൾക്കൊണ്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ നല്ലതാവുമെന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ ചേച്ചി പറഞ്ഞു ഈ പാട്ടുകൾ ട്യൂണുകൾ എങ്ങനെയെങ്കിലും റീലാക്കാനോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ ഉപയോഗിക്കാനുള്ളൊരു കാത്തിരിപ്പ് ആളുകളിലുണ്ട്, അല്ലെങ്കിൽ എന്ത് കിട്ടിയാലും അത് പെട്ടെന്ന് നമ്മുടേതാക്കി മാറ്റാനുള്ള ഒരു ശ്രമം പല ആൾക്കാരും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാട്ടുകൾ ചേച്ചി ഇപ്പോൾ ചേച്ചിയുടെ അക്കൗണ്ടിൽ പാടിയിട്ടേക്കുന്ന പാട്ടുകളായിരിക്കാം, അത് അനുവാദമില്ലാതെ ഒരു ക്രെഡിറ്റ് പോലും വെക്കാതെ എടുത്ത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ആളുകൾ വളരെ കൂടുതലല്ലേ ഇപ്പോൾ?
ഇപ്പോൾ മാത്രമൊന്നുമില്ല, അത് നമുക്കൊക്കെ ഇപ്പം എനിക്ക് നോക്കുമ്പം അറിയാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഞാൻ ഭയങ്കര ലൈക്ക് ടെക്നിക്കലി ഹാൻഡിക്യാപ്ഡ് എന്ന് പറയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അവരിലെങ്ങനെയാണ് അതിൻ്റെ ഒരു അൽഗോരിതം എങ്ങനെയാണ് വർക്കാവുന്നത്, അതിലെങ്ങനെ കാശുണ്ടാക്കാം, അങ്ങനത്തെ സാധനത്തിലൊക്കെ ലൈക്ക് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര കീനായിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പണ്ടിങ്ങനെ സ്ഥിരം നമുക്ക് പാടാൻ ഇഷ്ടമുണ്ട്, എല്ലാ ദിവസവും തമ്പുരു ഓണാക്കി വെച്ചിട്ട് വീട്ടിൽ ഇരുന്ന് തോന്നുന്ന പാട്ടുകളിങ്ങനെ പാടിയിടും. അത് Facebook ആണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അറിയില്ല, ഞാൻ പിന്നെ നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ഞാൻ പാടുന്ന എല്ലാ പാട്ടുകളും ക്രോണോളജിക്കൽ ഓർഡറിൽ പല പല യൂട്യൂബ് ചാനലിൽ അവരവരുടെ കണ്ടൻ്റായിട്ട് ഇപ്പോഴും കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടായിരുന്നേ എന്നൊക്കെ പറഞ്ഞ് പാടിയ ആ പാട്ടൊക്കെ ഞാൻ വീട്ടിൽ ഇരുന്ന് വെറുതെ നമ്മുടെ റൂമിൽ ഇരുന്നിട്ട് പാടുന്ന പാട്ട് ഞാൻ നോക്കുമ്പോൾ ഇത് എത്ര പേരുടെ യൂട്യൂബ് ചാനലിലെ കണ്ടൻ്റായിട്ടായിരിക്കും നമ്മൾ കാണുന്നതെന്ന് പറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ സായം കൂടെ പാടിയ പാട്ട് ഒരു മനുഷ്യനെടുത്ത് ഒരു ക്രെഡിറ്റ് പോലും വെക്കാണ്ട് പുള്ളിയുടെ കണ്ടൻ്റായിട്ട് എടുത്തിടുക, അല്ല ഷെയർ ചെയ്യുന്നതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിലത് ഡൗൺലോഡ് ചെയ്തിട്ട് this is me who has done the video എന്നുള്ള രീതിയിലേക്ക്.
FB-യിലാണ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു ഇതിനകത്തൊക്കെ വേറെ തരത്തിൽ അവർക്ക് പാട്ടിൻ്റെ അടുത്തുള്ള ഇഷ്ടം മാത്രമല്ല, ഇതിൻ്റെ സാധ്യതകളുണ്ടല്ലോ, കച്ചവട സാധ്യതകൾ, അല്ലെങ്കിൽ ഇതിൽ നിന്നുണ്ടാക്കാൻ പറ്റുന്ന പൈസ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പിന്നീട് ഞാൻ ഒരുപാട് പേരെടുത്ത് ചോദിച്ചപ്പോൾ മനസ്സിലായി എന്തിനാണ് ഇവർ ഈ കണ്ടൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടി നടക്കുന്നതെന്നുള്ളതേ. എങ്ങനെയെങ്കിലും എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അൽഗോരിതം അങ്ങനെയാത്രേ, ഇത്ര ഒരു മാസത്തിൽ ഇത്ര കണ്ടൻറ്റ് പോകണം, അതിൽ ഇത്ര ഡ്യൂറേഷൻ വേണം, അങ്ങനെ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ പാവം ഒപ്രാളം പിടിച്ചിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വൃത്തികേടാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഒന്നുകിൽ അവരുടെ അനുവാദത്തോടു കൂടി എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ ഒന്നും പറയാനില്ല. ആൾക്കാരൊക്കെ കൊറോണയുടെ കാലഘട്ടമൊക്കെ ആയപ്പോഴേ ചിന്തിച്ചു, കാരണം മരണം മനുഷ്യൻ അടുത്ത സെക്കൻഡുകൾ കണ്ടുകൊണ്ടിരുന്നൊരു സമയമായിരുന്നല്ലോ. എന്താണ് പുതിയൊരു രോഗം വന്നു. അപ്പോൾ ആ സമയത്തിങ്ങനെ വേറൊരു തരത്തിൽ ചിന്തിച്ചപ്പം ഈ ഒരു ക്രൈസിസൊക്കെ നിൽക്കുമ്പോൾ തന്നെ വേറൊരു തരത്തിലൊക്കെ മനുഷ്യന്മാർ കുറച്ചുകൂടെ സമാധാനപരം, ക്ലോക്കില്ലായിരുന്നല്ലോ, ഈ പറഞ്ഞ സമയമില്ല, സമയത്തിൻ്റെ ഒരു ബന്ധനമില്ലല്ലോ, ടൈംലി ചെയ്തു കൊടുക്കാണ്ടല്ല, ഓഫീസില്ല, ഒന്നുമില്ല. അപ്പം അത് പറയുമ്പോൾ തന്നെ കുറേ മനുഷ്യർ വേറെ തരത്തിൽ ഈ ജോലിയും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെ തരത്തിൽ മാനസികമായിട്ട് ചില മനുഷ്യർ റിലാക്സ്ഡ് ആയിട്ടുണ്ട്, ചില മനുഷ്യർക്ക് പ്രശ്നമായിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഈ രണ്ട് പ്രശ്നത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് കുറേ ആൾക്കാർ ഈ ലൈഫ് ആൻഡ് ഡെത്തിനിടയിലുള്ളൊരു പല സിറ്റുവേഷൻസ് അനുഭവിച്ച് വരുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഭയങ്കര ക്ലീനായിട്ട് ഇത്രയും കണ്ടതല്ലേ മനുഷ്യരപ്പം ഒന്ന് റിവൈവ് ആയിട്ടായിരിക്കും ഇനി മനുഷ്യരോട് പെരുമാറുക എന്നൊരു ആഗ്രഹം എനിക്ക് തോന്നിപ്പോൾ ബേസിക്കലി. പക്ഷേ തിരിച്ച് ഇത് കഴിഞ്ഞിട്ട് റോഡിലോട്ടൊക്കെ ഇറങ്ങിയപ്പോഴേ ഈ 3 കൊല്ലം എന്തൊക്കെ നഷ്ടപ്പെട്ടു അല്ലെ പിടിച്ചടക്കാൻ പറ്റിയില്ലേ, അതെല്ലാം കൂടെ ഒരുമിച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ആർത്തിയോടുകൂടിയും എനർജിയോടുകൂടിയും ആൾക്കാർ തിരിച്ചിറങ്ങി. വളരെ ഒരു 1-2% ആൾക്കാർ വേറെ തരത്തിൽ ചിന്തിച്ചിട്ട് മനുഷ്യരെ കുറച്ചുകൂടെ രസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാരെ കാണാനും കമ്പാഷനേറ്റ് ആവാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഒരു മെജോറിറ്റി മനുഷ്യർ ഈ 3 വർഷം നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനായിട്ട് ഭയങ്കര ഇതായിട്ട് ഓടുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് നഷ്ടവും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ ആറ്റിറ്റ്യൂഡാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മാനസികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു ഹ്യൂമാനിറ്റേറിയൻ സാധനത്തിൽ ചിന്തിക്കുന്ന സാധനത്തിന് ഭയങ്കര കുറച്ചുകൂടെ ക്രൂവലായ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഓരോരുത്തരുടെ പെരുമാറ്റം കാണുമ്പോൾ. അത് ഈ പറഞ്ഞ പോലെ ഒരു എപ്പോഴും ഒരു ഇതായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ വേറെ തരത്തിലായിരുന്നു ഇതിനെയൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ ഏത് സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളത് ഞാൻ
നമ്മൾ ഈ കണ്ടന്റ് കോപ്പി അടിക്കുന്നതുമായി ബന്ധപ്പെട്ടാ പറഞ്ഞിട്ടുള്ളത്.
അപ്പം ഞാൻ പറഞ്ഞ ഇപ്പം ഏതൊക്കെ തരത്തിലാണ് ഇപ്പം എനിക്ക് തോന്നുന്നു ആൾക്കാരതിനെ എടുക്കാൻ തുടങ്ങിയത്. ഇനിയിപ്പം അടുത്തെന്താണോ വരുന്നത് അതിനു മുമ്പ് ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ ഉണ്ടാക്കണമല്ലോ എന്നുവെച്ചാൽ ആ തരത്തിലാണ് ആൾക്കാർ ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ.
അതായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വരുന്നത്. ഓരോരുത്തർക്കും ഓരോ കാരണവും റീസണും ഒക്കെ ഉണ്ടാവും അതിന്.
ഇപ്പൊ ചേച്ചി ഈ ഇപ്പം സോഷ്യൽ മീഡിയയിലൊന്നും അത്രയും അൽഗോരിതത്തെ പറ്റി അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു കലാകാരന് നിലനിൽക്കാൻ അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് ഏറ്റവും കൂടുതൽ സംവദിക്കാൻ ഇത്തരത്തിൽ നവമാധ്യമങ്ങളുടെ ഉപയോഗം കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമല്ലേ?
വളരെ പ്രധാനമാണ്. ഞാനതിന് പ്രാധാന്യത്തിനൊട്ടും കുറച്ച് കാണില്ല. നവമാധ്യമങ്ങളുടെ ഉപയോഗം കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കച്ചവടം മാത്രം മനസ്സിലാക്കുക എന്നുള്ളതല്ല. അതെങ്ങനെ ഉപയോഗിക്കണം, എന്തിനു വേണ്ടി ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണം, എത്ര ഉപയോഗിക്കണം എന്നുള്ളതാണ് അറിയേണ്ടത്. അതിൻ്റെ കൂട്ടത്തിലൊരു ഘടകം മാത്രമാണ് ഞാനീ പറഞ്ഞ മാർക്കറ്റിംഗ് സൈഡോ അത് ചെയ്യുന്നവർ മോശം എന്നല്ല പറഞ്ഞത്, അതതിൻ്റെ ഒരു ഘടകം മാത്രമാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ നവമാധ്യമങ്ങളെ എങ്ങനെ ഉപയോഗിക്കണം, എത്ര ജെന്യുവൻലി ഉപയോഗിക്കണം, എന്ത് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. നമ്മൾക്ക് ഒരു 5 മനുഷ്യരെ സ്വാധീനിക്കാൻ പറ്റുമെങ്കിൽ 5 പേരെ മതി. 5 പേരെ സ്വാധീനിക്കാൻ പറ്റുമെങ്കിൽ ആ 5 പേരെ നമ്മൾ സ്വാധീനിക്കുമ്പം എത്തരത്തിലുള്ള കാര്യങ്ങൾ വേണം നമ്മൾ നമ്മുടേതായിട്ടുള്ള പെർസെപ്ഷനായിട്ട് അവിടെ പുട്ടപ്പ് ചെയ്യാനായിട്ട്. ആ സാധനങ്ങൾ വി വെരി കോഷ്യസ്. ഞാൻ ഈ മാർക്കറ്റിംഗ് സാധനം ചിലപ്പോൾ നമുക്ക് പൈസ കിട്ടൂലായിരിക്കും, നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി ജീവിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് നമ്മൾ എത്തരത്തിലുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണം, എങ്ങനെ അത് പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ വളരെ കൃത്യമായിട്ട് വളരെ റാൻഡംലി ഇടുന്ന പോസ്റ്റുകൾ മുതൽ വളരെ സീരിയസ് ആയിട്ട് ഇടുന്ന പോസ്റ്റുകൾ വരെയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ മാത്രം നമ്മുടെ വെൻഡിങ് അവർ സെൽഫ് എന്നുള്ള ചെറിയ ക്ലിക്കായിരിക്കും, നമ്മളെ മാത്രം സെൽഫി ആയിരിക്കും. അത് മുതൽ നമ്മളൊരു സോഷ്യൽ കാര്യത്തിന് അഡ്രസ്സ് ചെയ്യുന്ന പോസ്റ്റുകൾ വരെ നമുക്കിടാം. അപ്പം അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് വളരെ അവെയറായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ലൈക്ക് എത്ര മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് ഉള്ളത്. ഇപ്പം പൊളിറ്റീഷ്യൻസ് മുതൽ ആക്ടേഴ്സ് മുതൽ സിംഗേഴ്സ് മുതൽ അതിൻ്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ പല പല നമ്മളിപ്പോൾ ചെറിയ വ്ളോഗുകളൊക്കെ കാണുന്നതിൽ തന്നെ എത്ര മനുഷ്യന്മാരെ കുറിച്ചുള്ള കഥകളാണ് വരുന്നത്. എന്തൊക്കെ കുഞ്ഞു ഗ്രാമങ്ങളിലൊക്കെ ഇരുന്നിട്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ ഓരോരുത്തരെ സഹായിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ചില പ്രത്യേക സ്കില്ലുകളുള്ള ആൾക്കാർ. ഒരു കണ്ണൂർ ഭാഗത്തൊക്കെയുള്ള ഒരു ചേച്ചി നീന്തൽ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ഒരു ലേറ്റ് 60s ഒക്കെ വരും. ആ നാട്ടിലുള്ള മുഴുവൻ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഫ്രീ ആയിട്ട് നീന്തൽ പഠിപ്പിക്കുകയാണ്. ഇത് നമ്മൾ കാണുമ്പോൾ നമുക്ക് വരുന്നൊരു ഒരു ഇതുണ്ടല്ലോ, ഒരു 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 സ്പാർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മൾ ചെയ്യുന്ന ഓരോ വാക്കിലും എനിക്ക് ഈ ഫേമസ് ഞാൻ പറഞ്ഞ ആക്ടേഴ്സ് അല്ലെങ്കിൽ സിംഗേഴ്സ് എന്ന് പറഞ്ഞ കാറ്റഗറീസിൽ മാത്രമല്ല ഒരു മനുഷ്യൻ മനുഷ്യനെ ഇൻസ്പയർ ചെയ്യുന്നത്. നിങ്ങൾക്കും എന്നെ ഇൻസ്പയർ ചെയ്യാം, എനിക്ക് നിങ്ങളെ ഇൻസ്പയർ ചെയ്യാം.